Guys, welcome back to my YouTube channel. അപ്പം ഞങ്ങളിന്ന് ഞങ്ങൾ പാലക്കാട് വന്നിരിക്കുകയാണ്, എൻ്റെ ഉമ്മാടെ താത്താടെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെ കുറേ ഞങ്ങൾ പാറയ്ക്ക് പോവാണ് ഗൈസ്. അപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ. അപ്പോൾ അവിടേക്ക് പോവാണ് ഗൈസ്. നടന്ന് പോവുകയാണ് ഗൈസ്.
നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്.
വണ്ടിയിൽ കയറിയിരിക്കുകയാണ്, കൂടുവണ്ടിയിൽ.
പിടിക്കാണ്ട് നിക്കണ്ട. ഞാൻ കുട്ടീനെ പിടിച്ചിരിക്കണേ.
ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ പാലക്കാടാണുള്ളത്. ഈവനിങ്ങിന് ഒരു പാറ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞങ്ങൾ ഈവനിങ് സമയത്താണ് ഞങ്ങൾ പാറ കാണാൻ പോകുന്നത്. ഞങ്ങൾ നടന്ന് നടന്ന് പാറ എത്തി ഗൈസ്. ഞങ്ങൾ മുള്ളുപഴം പറിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ പാറമ്മക്കൂടെ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് വന്നവർ കമൻറ്റ് ചെയ്യണേ. ഇത് തിന്ന് നടക്കണം ഗൈസ്. എന്നാ രസമുണ്ട് ഗൈസ് ഇവിടെയൊക്കെ കാണാൻ. ഓടി ഇച്ചോ ഇതിമ്മ കൂടെ പോ.
കൈ കൈ നോക്ക്.
ഗൈസ്, ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ കുളം അല്ലേ? കുളല്ലേ?
പാറ അല്ലത്, എന്താ കോറി.
കോറി ഗൈസ്, മറന്നു.
പതുക്കെ പതുക്കെ പോയാ മതി.
ആ വേണ മമ്മിയ? ഇല്ലില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അടുത്ത വീഡിയോ മാറ്റി വീണ്ടും വരും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.